Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. ബ്രസീലിന്റെ ക്രിസ്തീയ സാക്ഷിയായി 10 ലക്ഷത്തിലധികം വിശ്വാസികളുടെ മരിയൻ റാലി. ബ്രസീലിലെ ഫോർട്ടോലേസ നഗരത്തിൽ വിശ്വാസ സാക്ഷ്യമായി 1 ലക്ഷത്തിലധികം കത്തോലിക്ക വിശ്വാസികളുടെ മരിയൻ റാലി. 23-ാമത് വാർഷിക വാക്ക് വിത്ത് മേരി എന്ന പ്രാർത്ഥനാ റാലിയുടെ ഭാഗമായാണ് 1 ദശലക്ഷത്തിലധികം കത്തോലിക്കർ വലിയ വിശ്വാസി സംഗമത്തിന് സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് മാതാവിന്റെ സ്വർഗാരോപണ തിരുനാളിനോട് അനുബന്ധിച്ചാണ് റാലി നടന്നത്. ഞങ്ങൾ പ്രത്യാശയുടെ മാതാവ് മറിയത്തോടൊപ്പം നടക്കുന്നു എന്നതായിരുന്നു ഈ വർഷത്തെ പ്രമേയം. 30 ടീമുകളിലായി ഏകദേശം 3000 സന്നദ്ധ പ്രവർത്തകരാണ് ഏകദേശം 7 മൈൽ ദൂരമുള്ള യാത്രയുടെ സംഘാടന ഉത്തരവാദിത്തത്തിന് ചുക്കാൻ പിടിച്ചത്. ആർച്ച് ബിഷപ്പ് ഗ്രിഗോറിയോ പൈക്സോ OSBയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അവർ ലേഡി ഓഫ് അസംഷൻ ദേവാലയത്തിൽ നടന്ന വിശുദ്ധ കുർബാന അർപ്പണത്തോടെ കാൽനട തീർത്ഥാടന യാത്രയ്ക്ക് തുടക്കമായി. പ്രാർത്ഥിക്കുകയും സ്തുതിഗീതങ്ങൾ ആലപിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തുകൊണ്ടാണ് വിശ്വാസികൾ നടന്നു നീങ്ങിയത്. സ്വർഗാരോപിത മാതാവിന്റെ ചിത്രം പ്ലോട്ടിൽ വഹിച്ചുകൊണ്ട് 20 സൗണ്ട് ട്രക്കുകളുടെയും സംഗീത സംഘടനകളുടെയും അകമ്പടിയോടെ തെരുവുകളെ ആത്മീയ ആനന്ദത്താൽ നിറച്ചായിരുന്നു റാലി എന്നത് ശ്രദ്ധേയമാണ്. 2023-ൽ ആരംഭിച്ച വാക്ക് വിത്ത് മേരി ബ്രസീലിലെ ഏറ്റവും വലിയ കത്തോലിക്ക പരിപാടികളിൽ ഒന്നാണ്. 2015-ൽ ഇത് ബ്രസീലിന്റെ സാംസ്കാരിക പൈതൃക പരിപാടിയായി സർക്കാർ തന്നെ അംഗീകരിച്ചിരുന്നു. 12.5 കിലോമീറ്റർ ദൂരം പ്രാർത്ഥനാ നിർഭരമായ സ്തുതിഗീതങ്ങളാൽ ഏകദേശം 5 മണിക്കൂർ കൊണ്ട് നടന്നാണ് ലക്ഷ്യസ്ഥാനത്തെത്തിയത്. റാലിയിൽ പങ്കുചേരാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ കഴിഞ്ഞ ദിവസം ഫോർട്ടോലേസ നഗരത്തിലെത്തിയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക ഭൂരിപക്ഷ രാജ്യമാണ് ബ്രസീൽ. ഏകദേശം 125 ദശലക്ഷം കത്തോലിക്ക വിശ്വാസികളാണ് രാജ്യത്തുള്ളത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.